നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പത്തിന്റെ റെസിപ്പി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ 2 കപ്പ് പച്ചരി പതിർത്തിയിട്ടുണ്ട്. അതിലേക്ക് 3/4 കപ്പ് തേങ്ങ ചിരകി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബൗളിലേക്ക് 1/4 ടീസ്പൂണ് ഈസ്റ്റ്, ഒരു 1.5 സ്പൂണ് പഞ്ചസാര നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 3/4 കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് 4 മണിക്കൂർ നമുക്ക് മൂടി വെക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർക്കാണ്ട് തന്നെ അതിൽ നിന്ന് വെള്ളം വരും. ഇനി 4 മണിക്കൂറിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കണം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ആ വെള്ളം തന്നെ ചേർത്ത് അരക്കാൻ നോക്കണം. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് അരച്ചിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. ഇനി ഇവിടെ രാത്രി 12 മണിക്ക് അരച്ചതാണ്. അപ്പോൾ രാവിലെ ഒരു 5:45-നൊക്കെ ഞാനിതെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് തന്നെ പൊങ്ങി കിട്ടും. അപ്പോൾ ഞാനിവിടെ 5:45 എടുത്തുന്നേ ഉള്ളൂ. മാക്സിമം 1 മണിക്കൂർ 2 മണിക്കൂറിന്റെ ഉള്ളിൽ ഇത് പൊങ്ങി കിട്ടും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് ആ വെള്ളയപ്പം ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ അപ്പച്ചട്ടിയിൽ ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. വെള്ളയപ്പത്തിന് അത്യാവശ്യം തീ വേണം, എന്നാലേ പെർഫെക്റ്റായിട്ട് നമുക്ക് വെള്ളയപ്പം ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇവിടെ വെള്ളയപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. Okay, bye bye, tata.